ശ്രദ്ധ പുലർത്തി എന്ന് പറയാമെങ്കിലും
ലീഗുമായിട്ടുള്ളൊരു പ്രശ്നം ഉണ്ടാവുമ്പോഴേ
ലീഗുമായിട്ട് ഞങ്ങൾക്കൊരു പ്രശ്നമില്ല.
വേണ്ടത്ര ആയിട്ടില്ല എന്ന് വേദനയോടെ പറയാതിരിക്കാൻ വയ്യ.
നമ്മൾ samasthaയുടെ ആദർശം പാലിക്കാത്തവരുമായിട്ട് പ്രശ്നങ്ങളേ ഉള്ളൂ, ലീഗുമായിട്ട് പ്രശ്നമില്ല.
ഇൻഷാ അല്ലാഹ്
samastha അതിൻ്റെ ആദർശം ആരൊക്കെ പാലിക്കുന്നോ അതിൻ്റെ തീരുമാനങ്ങൾ അംഗീകരിക്കുന്നോ അവരുമായിട്ടൊരു പ്രശ്നമില്ല.
നാം എന്തു ചെയ്യും? സമസ്തയുടെ 16-ാമത്തെ കുട്ടിയാണ് പ്രവാസി സെൽ.
അല്ലാത്തവരുമായിട്ട് പ്രശ്നം സ്വാഭാവികമല്ലേ?
അഥവാ മറന്നു കിടക്കുന്ന, അതല്ലെങ്കിൽ എഴുന്നേറ്റ്
ഇവിടെ എല്ലാ പാർട്ടിക്കാരും അങ്ങനെ തന്നെയല്ലേ, അതിൻ്റെ എതിരാളികളെ നേരിടും.
PM Shri പദ്ധതി, പ്രധാനമന്ത്രിയുടെ വിദ്യാഭ്യാസ പദ്ധതി, അത് കേരളത്തിൽ നടപ്പാക്കിയതിനെതിരെ ഇന്നിപ്പോ സുപ്രഭാതത്തിൽ ലേഖനമൊക്കെ ഉണ്ട്.
പ്രവാസികളായി ഇവിടെ വന്ന വ്യക്തികളുടെ കണ്ണീരൊപ്പാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന്
സംസ്ഥാന സർക്കാർ ഒരു കാവ്യവൽക്കരണം.
ഞാൻ കണ്ടില്ല, നോക്കിയില്ല.
ചർവിത ചർവണം ചെയ്തു ഒരു
അല്ല, അത് നടപ്പിലാക്കുകയാണെങ്കിൽ
സംസ്ഥാന
സെല്ല് ഉണ്ടാക്കുക എന്നുള്ള തീരുമാനമെടുക്കുകയും
ദേശീയ വിദ്യാഭ്യാസ നയം കൂടി ഇവിടെ നടപ്പിലാക്കേണ്ടി വരും.
ആ,
അപ്പം ദേശീയ
ഈ പാവപ്പെട്ടവൻ എന്നോട് അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ഒരുപാട്
ഞാനത് പഠിച്ചില്ല, വേറെ ചോദിക്കാണ്.
ഇവിടെ ഈ samasthaയും ലീഗും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ ഒരു കമ്മിറ്റി നിയമിച്ചിട്ടുണ്ടല്ലോ.
മഹാന്മാർ പറഞ്ഞപ്പോൾ ഒഴിഞ്ഞു മാറാൻ
ആ,
ആ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് പോകുന്നത്?
കഴിയാത്തതിന്റെ പേരിൽ ആർക്കും പരിഗണിക്കാതെ ഞാനത് ഏറ്റെടുക്കുകയും ചെയ്തു.
അത് തുടങ്ങിയില്ല, തുടങ്ങിയാലേ അറിയുള്ളൂ.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് പ്രശ്നം പരിഹരിക്കും.
പിന്നീട് സജീവമായ പ്രവർത്തനം മർഹൂം കാളാട് സീതരവി മുസ്ലിയാർ അള്ളാഹു
തെരഞ്ഞെടുപ്പിന് ബന്ധമല്ല, പ്രശ്നങ്ങൾ എപ്പോഴും പരിഹരിക്കേണ്ടതാണ്. തെരഞ്ഞെടുപ്പ് ഉണ്ടായാലും ഇല്ലെങ്കിലും പ്രശ്നം പരിഹരിക്കണം.
അല്ല, തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ലീഗിനൊരു വിമത ശല്യമായിട്ട് samasthaയിലെ പ്രശ്നം
മഗ്ഫിറത്ത് നൽകട്ടെ, അദ്ദേഹമായിരുന്നു പ്രഥമ സെക്രട്ടറി.
അത്
പിന്നീട് ഒരുപാട്
മാറാൻ പാടില്ല.
ലീഗ് മനസ്സിലാക്കിയിട്ടുണ്ടാവും.
കാര്യങ്ങൾ നാം ksargod തൊട്ട്
മാറലെല്ലാം എപ്പോഴും നല്ലതാണല്ലോ. തെരഞ്ഞെടുപ്പ് നാട്ടിലില്ല വിചാരിച്ച് മനുഷ്യൻ നന്നാവണ്ടേ?
തിരുവനന്തപുരം വരെ ഒരു യാത്ര നടത്തി
എല്ലാം നന്നാവണം, കുഴപ്പമൊന്നുമില്ല.
മാറ്റം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ജനങ്ങളെ പ്രവാസി സെല്ലിന്റെ പ്രവർത്തനം
ഉണ്ടാവും ഇൻഷാ അല്ലാ.
നമ്മളെ സമ്മേളനത്തെ ബാധിക്കാൻ പാടില്ല.
ഓക്കെ.
അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലാം ഉത്ബോധിപ്പിച്ചു.
സമ്മേളനത്തിന് എന്തായാലും ബാധിക്കൂല. സമ്മേളനം അതിൻ്റെ വഴിക്ക് വരുന്നുണ്ട്, ജനങ്ങളൊക്കെ അതിൻ്റെ കൂടെ ഉണ്ട്.
പിന്നീട് പലതും ചെയ്യാൻ ആഗ്രഹിച്ചുവെങ്കിലും പക്ഷേ
സമ്മേളനത്തിൽ ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ആൾക്കാരൊക്കെ അതിൻ്റെ കൂടെ ഉണ്ടാവും.
ലീഗില്ലാന്ന് കരുതിയിട്ട് സമ്മേളനം കൊളാവുന്നു.
ഇതിന്റെ പ്രവർത്തനം ഓരോ ജില്ലക്കാരും തൻ്റെതായ ജില്ലയിലെ വ്യക്തിത്വങ്ങളുടെ, പാവപ്പെട്ട വ്യക്തിത്വങ്ങൾ ഇതിന്റെ മെമ്പർമാരാക്കുന്ന കാര്യത്തിൽ
ലീഗോ കോൺഗ്രസോ ഒന്നും നമ്മൾ കാണുന്നില്ല. ഞങ്ങൾ സുന്നികളുടെ സമ്മേളനമാണ്. സുന്നികൾ ആരൊക്കെ ഉണ്ടോ അത് കോൺഗ്രസിലും കമ്മ്യൂണിസ്റ്റിലും ലീഗിലും ഒക്കെ ഉണ്ട്. അവരൊക്കെ അതിൽ പങ്കെടുക്കും. രാഷ്ട്രീയം ഞങ്ങൾക്കില്ല.
ശ്രദ്ധ പുലർത്തി എന്ന് പറയാമെങ്കിലും
ലീഗുമായിട്ടുള്ളൊരു പ്രശ്നം ഉണ്ടാവുമ്പോഴേ
ലീഗുമായിട്ട് ഞങ്ങൾക്കൊരു പ്രശ്നമില്ല.
വേണ്ടത്ര ആയിട്ടില്ല എന്ന് വേദനയോടെ പറയാതിരിക്കാൻ വയ്യ.
നമ്മൾ samasthaയുടെ ആദർശം പാലിക്കാത്തവരുമായിട്ട് പ്രശ്നങ്ങളേ ഉള്ളൂ, ലീഗുമായിട്ട് പ്രശ്നമില്ല.
ഇൻഷാ അല്ലാഹ്
samastha അതിൻ്റെ ആദർശം ആരൊക്കെ പാലിക്കുന്നോ അതിൻ്റെ തീരുമാനങ്ങൾ അംഗീകരിക്കുന്നോ അവരുമായിട്ടൊരു പ്രശ്നമില്ല.
നാം എന്തു ചെയ്യും? സമസ്തയുടെ 16-ാമത്തെ കുട്ടിയാണ് പ്രവാസി സെൽ.
അല്ലാത്തവരുമായിട്ട് പ്രശ്നം സ്വാഭാവികമല്ലേ?
അഥവാ മറന്നു കിടക്കുന്ന, അതല്ലെങ്കിൽ എഴുന്നേറ്റിരിക്കുന്ന കുട്ടി ആയിട്ടുള്ളത്
ഇവിടെ എല്ലാ പാർട്ടിക്കാരും അങ്ങനെ തന്നെയല്ലേ, അതിൻ്റെ എതിരാളികളെ നേരിടും.
samasthaയുടെ നിർദ്ദേശം പാലിക്കാത്തവർ സമസ്തക്കകത്തുണ്ടോ?
നടക്കാൻ തുടങ്ങിയിട്ടില്ല, പൈതലാണ്. അപ്പൊ ഞങ്ങൾ എന്ത് പലതും ചിന്തിച്ചപ്പോൾ ക്യാഷ്
അകത്തുണ്ടാവില്ലല്ലോ, അകത്തുണ്ടാവില്ല. പാലിക്കാത്തവരകത്തുണ്ടാവില്ല. ഉണ്ടാവുമോ?
അല്ല, അതാണ് പ്രശ്നം എന്ന് പറഞ്ഞല്ലോ.
സഹായിച്ചു കഴിഞ്ഞാൽ അത് അങ്ങോട്ട് ചെലവഴിച്ച് കളയും.
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. അങ്ങനെ ആരും പറഞ്ഞു? അങ്ങനെ നിങ്ങൾ പറയുന്നതല്ലേ, നമ്മൾ പറയില്ല.
വീട്ടിലുള്ള കുടുംബിനികൾക്ക് പോലും ഉപയോഗിക്കാൻ പറ്റുന്ന അഥവാ നഷ്ടപ്പെടാതിരിക്കാൻ നല്ലതെന്ത് എന്ന് സർവിത നിരവണം ചെയ്തപ്പോൾ ഒരു
ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല. സമ്മേളനം ഗംഭീരായിരിക്കും. നിങ്ങൾ ഈ രാജ്യത്ത് കണ്ട സമ്മേളനങ്ങളിൽ ഏറ്റവും വലിയ സമ്മേളനമായിരിക്കും. അത് നിങ്ങൾക്ക് എഴുതാൻ കഴിയും ഇൻഷാ അല്ലാ.